നമസ്കാരം. ജീവിതം എന്ന കഥ എന്ന ഈ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ന് ജഡ്ജായി എത്തിച്ചേരുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം കുഞ്ഞിപ്പോക്കർ. നല്ല ഒരു കയ്യടിയോടെ നമുക്ക് കുഞ്ഞിപ്പോക്കറെ സ്വാഗതം ചെയ്യാം. Welcome to Kunhipokker. എന്താണ് കുഞ്ഞിപ്പോക്കർക്ക് ഈ ഒരു ഷോനെ പറ്റി പറയാനുള്ളത്?
Thank you, thank you. വളരെയധികം സന്തോഷം. ഒന്നിച്ചു ജീവിക്കുന്ന കുടുംബത്തെ തെറ്റിക്കാൻ എന്തൊരു രസം. താങ്കൾക്ക് എന്താണ് പറയാനുള്ള കുഞ്ഞിപ്പത്തു?
അതെ, നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിക്ക് ജീവിച്ചു പോകുന്ന കുടുംബത്തെ തെറ്റിക്കാൻ എന്തോരു മനസ്സമാധാനം. താങ്കളുടെ ഭാര്യ എന്ത് പറയുന്നു?
അത് ചോദിക്കാത്തത് നന്നായത്. ഞാള് രണ്ടാളും ദിവസം അടിയാ.
അത് ശരി, എന്നിട്ടാണ് നിങ്ങൾ ഈ വലിയ ആളായിട്ട് ഈ ഷോക്ക് വന്ന് നിൽക്കുന്നത്. എന്നിരുന്നാലും ജീവിതമല്ല കഥയെന്ന് പറയുന്ന പരിപാടിയിലേക്ക് ഏവരെയും ഒന്നുകൂടെ ക്ഷണിക്കുന്നു. സ്വാഗതം. അപ്പൊ നമ്മുടെ ഗസ്റ്റ് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പറയൂ, എന്താണ് നിങ്ങളുടെ പേര്?
എന്റെ പേര് കുൽസു. എനക്ക് ഇവർ പറയുന്ന ഒരു പ്രശ്നവും ഇല്ല. ഇവർ എന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്ന. നിങ്ങൾ ഒഴിവാക്കറ എന്നെ. എനക്ക് നിങ്ങളാ ഉള്ളൂ.
എന്റെ പേര് സുക്കൂർ. എന്റെ വീട് ഇവിടെ അടുത്താ. അനക്ക് ഇവളിപ്പം തന്നെ അങ്ങോട്ട് ഒഴിവാക്കണം. അനക്ക് ഇവളെ സഹിക്കാനൊന്നും പറ്റൂല.
അയ്യോ, ഇത് ഡിവോഴ്സ് ചെയ്യുന്ന സ്ഥലമൊന്നുമല്ല. ഇപ്പൊ ഷോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്ക് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം. നിങ്ങളൊന്ന് അടങ്ങ്.
ശരിക്കും നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്താണ്?
പ്രശ്നം എന്താന്നാ, ജീവിതത്തിൽ മൊത്തം പ്രശ്ന. ഓളെ കൈ കണ്ടില്ലേ, ഇപ്പം തന്നെ തിന്നാൻ എടുത്തിക്കണ്. പിന്നെന്താ, നമ്മൾ എന്റെ ശരീരത്തില് തടി ഉണ്ടെന്നേ ഉള്ളൂ, തിന്നുന്ന മൊത്തം ഓളാ. തടിക്ക് പിടിക്കണില്ല എന്നല്ലേ ഉള്ളൂ. രാവിലെ ഉണ്ടാക്കുന്ന ഒരു ദോശ അനക്ക് തരും, ബാക്കി മൊത്തം ഇവള് തിന്നു തീർക്കും. ഞാൻ എന്തേലും പണിയെടുത്തെന്ന് പറഞ്ഞിട്ടെന്താ, മൊത്തം ഓള് തിന്നുന്ന. എനക്കെന്തേലും വേണ്ടേ? ഇവളൊന്ന് ഒഴിവാക്കിയിട്ട് വേണം എനക്കൊന്ന് സ്വന്തമായിട്ടൊന്ന് തിന്നേ.
കുൽസു, താങ്കൾക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്?
അനക്ക് പറയുന്ന ഒരു പ്രശ്നവും ഇല്ല. ഇവർക്ക് വേറെ ഏതോ പെണ്ണ് കണ്ടു വെച്ചിരിക്കണ്ട. ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടാ തിന്നേയുള്ളൂ.
ഓള് തെറ്റുണ്ടല്ലോ ഒരു ഇത്തിനാ പൊടി ഇത് തിന്നിട്ട് എനക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ പറ, ഇത് തെറ്റല്ലേ?
ശരിയാണ് ശരിയാണ്, ശുക്കൂർ പറഞ്ഞാലും കാര്യമൊക്കെ ഉണ്ട്. കുൽസു, നിന്റെ തീറ്റ ഒന്ന് കുറച്ചാല് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് നീ തീറ്റ ഒന്ന് കുറക്ക.
എനക്കിനി ഇവരായിട്ടുള്ള ബന്ധേ വേണ്ട. എനക്ക് തീറ്റ കുറച്ചിട്ടുള്ള ഒരു ബന്ധവും വേണ്ട. ഞാൻ
വീണ്ടും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദാ തുടരുന്നു ജീവിതമല്ല കഥ. വേദിയിലേക്ക് നമുക്ക് മൊയ്തുവിനെയും ആയിഷയെയും സ്വാഗതം ചെയ്യാം.
അക്കിങ്ങ അങ്ങോട്ട് ഒടുക്ക്.
എന്ത് അസംബന്ധമാണ് നിങ്ങൾ കാണിക്കുന്നത്? പ്രായ ആളൊക്കെ പിടിച്ചടിക്കുവാണോ?
പറയുമ്പോൾ ഇതാരാ? നിങ്ങളുടെ ഉപ്പാപ്പയാണോ?
അയ്യോ, നിങ്ങക്ക് ഷോ മാറിപ്പോയെന്ന് തോന്നി. ഇവിടെ കപ്പിൾസിനുള്ളതാ, അല്ലാതെ ഉപ്പാപ്പയ്ക്കും ഉമ്മാർക്കൊന്നും ഉള്ളതല്ലേ ഇത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടിട്ട് ഉപ്പാപ്പ കണ്ടിട്ട് തോന്നിക്കില്ല ഇയാളാ? ഇത് തന്നെയാ എന്റെ പ്രശ്നം. ഇതെന്റെ ഭർത്താവാ. ഇയാളെ കണ്ട 100 വയസ്സ് പ്രായം തോന്നിക്കും.
എനക്കാകെ 40 വയസ്സാളു. ഇങ്ങനത്തെ എന്നെ 100 വയസ്സുള്ള ഇയാളെ കെട്ടി എങ്ങനെ ഉണ്ടാവും?
ഐഷു, ഇനി എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോ, ഞാൻ ഇട്ടേച്ച് പോർന്ന്. എനിക്ക് പ്രായമായല്ലേ, എനിക്ക് വെരിക്കോസൊക്കെ ഉള്ളതാ, എന്നെ നോക്കാൻ ആരും ഉണ്ടാവൂല.
നോക്കാനില്ലേ നിങ്ങളത്രയുള്ള പ്രായമുള്ള ഒരാളെ നീ കെട്ടിക്കോ. എനക്ക് വേണ്ട നിങ്ങളാ. നിങ്ങളടുത്ത് വല്ല സ്വത്തും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഐഷുവിനെ എഴുതി കൊടുക്കായിരുന്നു.
എന്റെ അടുത്തുള്ള സ്വത്ത് മുഴുവൻ ഞാൻ ഐഷുക്ക് എഴുതി കൊടുത്തിക്ക്. എന്നിട്ട് ഇപ്പൊ ഓള് പറയുന്ന എന്നെ വേണ്ടാന്ന്. ഇനി എന്റെ അടുത്ത് ഒന്നുമില്ല, ആകെ എന്റെ ഐഷു ആണ്. ഐഷു നീ പോലെ ഐഷു എന്നെ വലിച്ചു താഴെ.
മുണ്ടാണ്ട് കുത്തിനോ കളവാ, എനിക്ക് നിങ്ങളൊന്നും വേണ്ട. അപ്പം നമ്മുടെ കൂടെ ഇനിയുള്ളത് ബിയാത്തു ആൻഡ് പൊട്ടമുസ.
എന്താണ് ബിയാത്ത് പൊട്ടമോസ നിങ്ങളുടെ അഭിപ്രായം?
കുറ്റെന്ന് വെച്ചാല് ഞാൻ പറയുന്ന ഒന്നും ഇവർ കേൾക്കൂല.
എന്തിനാടി എന്നെ ഇവിടെ കൊണ്ടുവന്നേ? ആ പറയാ, ഇനി നാട്ടാരോട് എന്റെ കുറ്റം പറയലല്ലേ എന്റെ പണി.
തേങ്ങ വലിക്കേന്റെ മൂട്
ആ എന്നെ ഒഴിവാക്കണം എനിക്ക് എങ്ങനെങ്കിലും അല്ല.
നോക്ക് ജഡ്ജെ, ഞാൻ പറയുന്ന ഒന്നും ഇവർ കേൾക്കുന്നില്ല. ഇപ്പം തന്നെ ഇവരെ അടുത്ത് കയറി പറയുന്ന എന്തെങ്കിലും ഞാൻ ആരോടെങ്കിലും കിസ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പറയും ഓരോ കുറ്റം പറയുന്നന്ന്.
പറ പറ, എനിക്കെന്നെ വേണ്ട, ഞങ്ങ വീട്ടിൽ വാ, ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, എന്റെ കൈ മാങ്ങ പറിക്കാൻ പോന്നല്ലേ.
ചക്കയാ? എനിക്കെന്നെ കാണുമ്പോ ഇപ്പൊ ചക്ക പോലെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ?
ചക്കയല്ല മാങ്ങിയ പുയ്യാപ്പിളെ. മൂക്കറ്റം തിന്നാന്നല്ല നിങ്ങളെ കൊണ്ട് വേറെ ഗുണമൊന്നുമില്ല. എനിക്ക് പൊട്ടനെ വേണ്ട ജഡ്ജെ.
പറടി പറടി, ഇനി മെല്ലെ പറഞ്ഞിട്ട് ഇനി വിചാരിക്കുന്നുണ്ടാവും ഞാൻ കാക്കുന്നില്ല. ഞാനെല്ലാം കാക്കുന്നുണ്ട്.
എനിക്ക് ഇനി ഒന്നും പറയാനില്ല, ഞാൻ പോന്ന. 3 കപ്പിൾസിനെ തെറ്റിച്ച് ചന്നം പിന്നമാക്കി ഞങ്ങൾ വിട്ടിരിക്കുന്നു.
എന്ത് തോന്നുന്നു കുഞ്ഞിപ്പത്തു?
നല്ല കുളിർമയാണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഉഗ്രൻ എപ്പിസോഡുമായി നാളെ രാത്രി 9 മണിക്ക് ഞങ്ങൾ വരുന്നു. Signing off.
Kunjipathu and Kunhipokkar.